ലോകം പൈതൃക ഗ്രാമം എന്നു വിളിക്കുന്ന നോർവേയിലെ ബ്രൈഗൻ വില്ലേജ്. ബെർഗന് സമീപമുള്ള ബ്രൈഗനിൽ തടികൊണ്ടു മാത്രമുണ്ടാക്കിയ നൂറ്റാണ്ട് പഴക്കമാർന്ന കെട്ടിടങ്ങൾ. അതിനു സമീപത്തു തന്നെയുള്ള ബ്രൈഗൻ വാർഫ് എന്ന ലോകോത്തരമായ തുറമുഖം. ഈ രണ്ടു കാഴ്ചകളും ഒരിടത്തു നിന്നുകൊണ്ട് കാണുക എന്നത് അപൂർവമായ ഭാഗ്യങ്ങളിലൊന്നാണ്. ആ ഭാഗ്യം യാഥാർത്ഥ്യമാക്കുകയാണ് ഇന്നത്തെ ലോകകാഴ്ചകൾ. നോർവേയിലെ ബ്രൈഗണിലാണ് തടിവീടുകളും മരത്തിൽ സൃഷ്ടിച്ച മനോഹരമായ നിർമ്മിതികളുമുള്ള ഗ്രാമം. ബെർഗൻ നഗരത്തിൽ നിന്നും 2 മണിക്കൂർ സഞ്ചരിച്ചാൽ ബ്രൈഗൻ എന്ന ചെറു പട്ടണത്തിലെത്താം. ബ്രൈഗൻ തടിഗ്രാമത്തിന്റെ പഴമയും ശില്പവിന്യാസവും പരിപാലനവും കണക്കിലെടുത്ത് യുനെസ്കോ 1979 ഈ വിസ്മയ ലോകത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 1750-കളിൽ തുറമുഖ വ്യാപാരത്തിനു വേണ്ടി നിർമ്മിച്ച തടിക്കെട്ടിടങ്ങളാണ് ഇന്ന് ബ്രൈഗൻ പട്ടണത്തിന് ഖ്യാതി നേടിക്കൊടുത്തിരിക്കുന്നത്. ഞാൻ ബെർഗന്റെ ഹൃദയഭൂമിയായ ബ്രൈഗനിലെത്തി. ജനസമൃദ്ധമാണ് ബ്രൈഗനിലെ നിരത്തുകളും റെസ്റ്റോറന്റുകളും. നോർവേയുടെ പടിഞ്ഞാറൻ പെനിൻസുലയാണ് ബെർഗൻ. AD 1070-കളോടെയാണ് ബെർഗൻ ഒരു പ്രാദേശിക നഗരരാഷ്ട്രമായി ഉയർന്നു വന്നത്. ഇന്ന് 2014 മുനിസിപ്പൽ ജനസംഖ്യാ കണക്കനുസരിച്ച് ഇവിടുത്തെ ജനങ്ങളുടെ എണ്ണം 4,70,000. തലസ്ഥാനമായ ഓസ്ലോ കഴിഞ്ഞാൽ ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന നഗരമാണ് ബെർഗൻ. 465 സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവിലാണ് ബെർഗൻ നഗരം വ്യാപിച്ചു കിടക്കുന്നത്. തടിവീടുകളുടെ നൂറ്റാണ്ട് പഴക്കമാർന്ന ഒരിടമാണ് ബെർഗൻ എന്ന് ചിന്തിക്കാൻ വരട്ടെ, ബ്രൈഗൻ നോർവേയുടെ വികസിത മുഖമാണ്. അന്തർദേശീയ നിലവാരത്തിലുള്ള ശില്പകലാ സമ്പ്രദായം, കപ്പൽ വ്യവസായം, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, സമുദ്രതീര വ്യവസായം, തുറമുഖ വികസനം, ഉന്നത വിദ്യാഭ്യാസം, ടൂറിസം, സാമ്പത്തിക ആസൂത്രണ രംഗം എന്നിവയിലെല്ലാം വളരെ വികാസം പ്രാപിച്ച സാമ്പത്തിക ശക്തിയാണ് ഇന്നത്തെ ബ്രൈഗൻ. മാത്രമല്ല, മലകളുടെ നാടായ ബെർഗനിൽ ഒരു റെയിൽവേ സംവിധാനവും എയർപോർട്ടും വാണിജ്യ തുറമുഖവും നിർമ്മിച്ച് ലോകരാഷ്ട്രങ്ങളെ തങ്ങളുടെ നാട്ടിലേക്ക് എത്തിക്കാൻ ബെർഗൻ സാധിച്ചിട്ടുണ്ട്.
തടികൊണ്ട് നിർമ്മിച്ച കെട്ടിടങ്ങളാണ് എനിക്ക് ആദ്യം കാണേണ്ടത്. നൂറ്റാണ്ട് പഴക്കമാർന്ന തടിക്കെട്ടിടങ്ങൾ എല്ലാം ഒന്നിനൊന്ന് ഭംഗിയാർന്നവ. തടിക്കെട്ടിടങ്ങളുടെ മുന്നിലുള്ള നിരത്തുകളിൽ പാതി ഭാഗവും റെസ്റ്റോറന്റുകളും വിശ്രമ സങ്കേതങ്ങളുമാണ്. നൂറുകണക്കിന് സന്ദർശകർ കോഫിയുടെയും വൈനിന്റെയും ബിയറിന്റെയും മധുരം നുണഞ്ഞ് നേരത്തെ തന്നെ സീറ്റുകൾ സ്വന്തമാക്കി കഴിഞ്ഞു. 1750-കളിൽ തുറമുഖ വ്യാപാരത്തിനു വേണ്ടിയാണ് ഈ തടിക്കെട്ടിടങ്ങൾ നിർമ്മിച്ചത്. ഹാൻസെറ്റിക് കോണ്ടൂർ എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. 3.5 പതിറ്റാണ്ട് മുമ്പ് ബെർഗനിലെ തദ്ദേശീയരായ ജനവിഭാഗമാണ് തടിയിൽ ഈ വിസ്മയം ഇവിടെ ഒരുക്കിയത്. പവർ ടൂളും പ്രൊക്ലൈനും മെഷീൻ കട്ടറും ഒന്നുമില്ലാതിരുന്ന കാലത്താണ് അന്നത്തെ മനുഷ്യൻ തടികൊണ്ട് മാത്രം ഈ കെട്ടിടങ്ങൾ നിർമ്മിച്ചത്. വർഷങ്ങൾക്ക് മുമ്പുള്ള കെട്ടിടങ്ങൾ ഇപ്പോഴും അതുപോലെ നിലനിർത്തിപ്പോരുകയാണ് ഇവിടെ. എല്ലാം തടി കൊണ്ട് നിർമ്മിച്ചവ തന്നെ. ചുവരുകളും മേൽക്കൂരയും തറയും എല്ലാം എല്ലാം തടി തന്നെ. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ഇത്രയും കാര്യക്ഷമമായി ഈ കെട്ടിടങ്ങൾ സൂക്ഷിക്കാനാകുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പുകവലിച്ച് സിഗരറ്റ് കുറ്റികൾ വലിച്ചെറിയുന്നവർ, തീപ്പെട്ടിക്കോല് അലക്ഷ്യമായി ഉപേക്ഷിക്കുന്നവർ, ഇവരെല്ലാം തടിയിൽ തീർത്ത വിസ്മയങ്ങളിലേക്ക് എൻ്റെ ക്യാമറ പതിയെ മിഴി തുറന്നു. 3.5 നൂറ്റാണ്ട് പഴക്കമാർന്ന മനുഷ്യപ്രയത്നത്തിന്റെ നേർക്കാഴ്ചകളാണ് തല ഉയർത്തിപ്പിടിച്ച് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ചീവുളിയും വീതുളിയും തടിയിൽ തീർത്ത കൊട്ടുവടിയും കമ്പിയും ചിരട്ടയും കൊണ്ടുള്ള മുറുക്കുളിയും പിന്നെ ചെറിയ ചെറിയ ഇരുമ്പ് ഉപകരണങ്ങളും കൊണ്ട് മനുഷ്യൻ തടിയിൽ തീർത്ത നിർമ്മിതികൾ, മൂന്നും നാലും നിലകളുള്ള കെട്ടിടങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ എല്ലാമെല്ലാം എൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ മിഴിച്ചു നിൽക്കുകയാണ്. ഓരോ കെട്ടിടങ്ങൾക്കും ഓരോ പേരുണ്ട്. ഈ കെട്ടിടത്തിന്റെ പേര് ബഗർഡൻ. ബഗർഡന്റെ രൂപരേഖയും നിർമ്മാണ രീതിയും ചിത്രസഹിതം വ്യക്തമാക്കിയിട്ടുണ്ട്. നെടുകയും കുറുകയുമുള്ള ചിത്രവിന്യാസം കണ്ടാൽ തന്നെ അറിയാം ബഗർഡന്റെ ഉള്ളിലെ വിശേഷങ്ങൾ. ബഗർഡന്റെ ഒരു ഭാഗത്തായി പഴമയുടെ പ്രതീകമായി പഴയ തടിയിലുള്ള കൊട്ടുവടിയും കൊട്ടുവടിയുടെ ആധുനിക രൂപമായ ഇരുമ്പിൽ തീർത്ത ചുറ്റികയും വച്ചിട്ടുണ്ട്. വൈവിധ്യമാർന്ന രണ്ടു കാലങ്ങൾ പരസ്പരം നോക്കിയിരിക്കുന്നു. പണ്ടത്തെ ആശാരിമാരുടെ ഒഴിവാക്കാനാവാത്ത പണിയായുധമായിരുന്നു കൊട്ടുവടി. ആ കൊട്ടുവടി കണ്ടപ്പോൾ എൻ്റെ നാട്ടിലെ പഴയ ചില തറവാടുകളുടെ ചിത്രം എൻ്റെ മനസ്സിലോടിയെത്തി.
തടി കൊണ്ടുള്ള ഗൃഹനിർമ്മാണത്തിൽ ഒട്ടും പിന്നിലായിരുന്നില്ല നമ്മുടെ നാടും. തടിയും നാടൻ പണിയായുധങ്ങളും കൊണ്ട് നമ്മുടെ തച്ചന്മാർ തച്ചുശാസ്ത്രം നോക്കി പണിതീർത്ത കെട്ടിടങ്ങളെല്ലാം എത്രയോ നൂറ്റാണ്ടുകൾ അതിജീവിച്ചവയാണ്. 4 കെട്ടുകൾ, 8 കെട്ടുകൾ, എന്തിന് 16 കെട്ടുകൾ വരെ നമ്മുടെ തച്ചന്മാരുടെ കരവിരുതിൽ പിറവിയെടുത്തിട്ടുണ്ട്. അവ കാലത്തെ അതിജീവിച്ച് എത്രയോ തലമുറകൾക്ക് ആശ്രയവും തണലുമേകിയിട്ടുമുണ്ട്. മാത്രമല്ല, പടുകൂറ്റൻ പാലങ്ങൾ, ക്ഷേത്ര സമുച്ചയങ്ങൾ എന്നിവയെല്ലാം ഒരു കാലത്ത് തടികൊണ്ടായിരുന്നു നമ്മൾ നിർമ്മിച്ചിരുന്നത്. പണ്ടുകാലത്ത് രാജകൊട്ടാരങ്ങൾ പോലും തടികൊണ്ട് മാത്രമാണ് നമ്മൾ നിർമ്മിച്ചിരുന്നത്. ഇന്ന് മരമാണു വരം എന്ന് പഠിപ്പിക്കുന്ന പഴയ തലമുറ പണ്ട് സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി മുറിച്ചു തള്ളിയ മരങ്ങളുടെ എണ്ണം കണക്കാക്കാവുന്നതല്ല. അവയെല്ലാം പുതിയ പുതിയ നിർമ്മിതികളായി മാറുകയായിരുന്നു നമ്മുടെ നാട്ടിൽ. കട്ടിലും കസേരയും മേശയുമൊക്കെയായി അവയ്ക്ക് രൂപപരിണാമം വന്നു. തടി അത് നമ്മിൽ ചെലുത്തിയ സ്വാധീനം വളരെ വലുതാണ്. ആ സ്വാധീനത്തിന് ഇന്നും കാര്യമായ കുറവുകളൊന്നും വന്നിട്ടില്ല. രണ്ടു കെട്ടിടങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മേൽപ്പാലമാണ് ഇത്. അയൽക്കാർക്ക് താഴെ നിരത്തിലിറങ്ങാതെ തന്നെ പരസ്പരം ബന്ധപ്പെടാനും സ്നേഹിക്കാനും സഹകരിക്കാനും ഈ പാലങ്ങൾ സഹായിക്കുന്നു. സൗഹൃദത്തിന്റെ, പരസ്പര സഹായത്തിന്റെ ഓർമ്മച്ചിത്രങ്ങൾ ഒരു നല്ല സന്ദേശമായി ബർഗൻ ഇന്നും ലോകത്തിന് നൽകുന്നു. ചുവരുകളിലെയും തറയിലെയും തടികളുടെ ഭംഗി ഇന്നത്തെ ടൈൽസിനെയും ഗ്രാനൈറ്റിനെയും വെല്ലാൻ പോകുന്നതാണ്. കാലം സമ്മാനിച്ച ചില കറുത്ത പാടുകളുണ്ടെങ്കിലും ഇവയുടെ ഭംഗിക്ക് ഒട്ടും കുറവ് സംഭവിച്ചിട്ടില്ല. ചില സ്ഥലങ്ങളിൽ വലിയ ഗേറ്റുകൾ പോലും തടി കൊണ്ട് നിർമ്മിച്ചവ തന്നെ. രണ്ടു വീടുകൾക്ക് പിന്നിലുള്ള ഒരു ചത്വരത്തിലെ തീന്മേശ ഞാനൊന്ന് ശ്രദ്ധിച്ചു. അവയും തടി തന്നെ. ഡെസ്കും ബെഞ്ചും പ്രത്യേകതരം തടി കൊണ്ട് നിർമ്മിച്ചവ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സായാഹ്നങ്ങളിൽ സകുടുംബം ചായസൽക്കാരത്തിന് ഇവർ തെരഞ്ഞെടുത്ത ഇടങ്ങളായിരുന്നു ഇത്. ഇന്ന് ഈ ഇടങ്ങളെല്ലാം വിദേശങ്ങളിൽ നിന്നും പറന്നിറങ്ങുന്ന ആയിരങ്ങളുടെ സന്തോഷത്തിന്റെ കൂടാരങ്ങളാണ്. ബർഗന്റെ മണ്ണിലെ വസന്തത്തിന്റെ കേന്ദ്രങ്ങൾ. അത് നാളെയും അങ്ങനെ തന്നെയായിരിക്കണമേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. തടിവീടുകളുടെ സങ്കേതമാണ് ബ്രൈഗൺ. നോർവേയുടെ വാണിജ്യ കേന്ദ്രത്തിൽ തന്നെയുള്ള ഈ തടിക്കെട്ടിട സമുച്ചയം ഇന്ന് ലോക ടൂറിസ്റ്റുകൾക്ക് കാഴ്ചയുടെ വസന്തമാണ് സമ്മാനിക്കുന്നത്. ബർഗൻ ഭരണകൂടം വളരെ കരുതലോടെയും പൗരബോധത്തോടെയുമാണ് ഈ തടിവീടുകളെ സംരക്ഷിക്കുന്നത്.
അതിനുവേണ്ടി പ്രത്യേകം സുരക്ഷാ ജീവനക്കാരെയും സുരക്ഷാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തസ്കെ ബ്രൈഗൻ നോവക്കാർക്ക് ഒരു ദേശീയ വികാരമാണ്. അത്രയ്ക്ക് ദേശീയബോധത്തോടെയാണ് ഈ കെട്ടിട സമുച്ചയങ്ങൾ ഇവർ സംരക്ഷിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച ഈ തടിക്കെട്ടിടത്തിൽ 1702-ൽ ഒരു ചെറിയ തീപിടുത്തമുണ്ടായി. എങ്കിലും അന്ന് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ല. ടസ്കെ ബ്രീഗന്റെ അങ്കണത്തിൽ തടിയിൽ തീർത്ത ഒരു മത്സ്യത്തിന്റെ ശില്പമുണ്ട്. തടിയിൽ തീർത്തത് എന്ന് പറഞ്ഞാൽ അത് തീരെ ചെറുതായി പോകും. വലിയൊരു മരത്തിൽ കൊത്തിയെടുത്ത നെടുനീളൻ മത്സ്യം. സന്ദർശകരോടൊപ്പമുള്ള കുട്ടികൾ ആ മത്സ്യത്തിന് മുകളിൽ കയറി ചാടി മറിഞ്ഞു കളിക്കുകയാണ്. ഒറ്റ മരത്തിൽ ഒളിവീണപ്പോഴുണ്ടായ സൗന്ദര്യം, അതാണ് ഈ മത്സ്യം. മുഖം കാണാൻ അത്ര ചന്തമില്ലെങ്കിലും ഒറ്റ നോട്ടത്തിൽ ആകെ ഒരു ആനച്ചന്തമുണ്ട് ഇവന്. മത്സ്യത്തിന്റെ ചിറകുകൾ, വാലിന്റെ ഭാഗത്തെ ഞൊറിവുകൾ, ചെകിളപ്പൂക്കൾ എന്നിവയെല്ലാം ഒന്നിനൊന്ന് മനോഹരമായി കൊത്തിയെടുത്തിരിക്കുന്നു. വെറുതെ രണ്ടു കല്ലിന്റെ മുകളിലെടുത്തു വച്ച ഒരു തടിക്കഷ്ണമാണ് ഇത്. പക്ഷേ അതിലേതോ ഒരു നല്ല തച്ചന്റെ ചാട്ടുളി വീണപ്പോൾ കലാലോകം ഒരിക്കലും മറക്കാത്ത ഒരു ശില്പം പിറവിയെടുത്തു. മരവുരി മാറ്റി മരത്തിൽ നിന്നും പിറവിയെടുത്ത മത്സ്യാവതാരത്തെ ഞാൻ ക്യാമറയിലൂടെ ആപാദചൂടം നോക്കി നിന്നു.
And at 2 o'clock at night, when the restaurant over here closes down, then the whole thing is locked in by big gates and nobody's allowed to come down here.
ടസ്കെ ബ്രൈഗന്റെ സവിശേഷതകൾ, നൂറ്റാണ്ടു പഴക്കമാർന്ന കെട്ടിടങ്ങളുടെ ചരിത്രങ്ങൾ എന്നിവയെല്ലാം പറയുകയാണ് guide.
And the other half are owned by a rich man in Norway called Thorn. He gives quite a lot of money to them, and the Bryggen Foundation, they collecting money to it. They do also get money from the UNESCO World Heritage List. And what they say is every row of house, when they do fix a row of houses, which is between 7 and 9 houses, it takes up to 9. Half of the old houses are owned by a foundation called the Bryggen Foundation.
ഒന്നിലധികം നിലകളുള്ള കെട്ടിടങ്ങളെ താങ്ങി നിർത്തുന്നതിന് വലിയ മരങ്ങളുടെ വമ്പൻ ശിഖരങ്ങൾ തടിയോടുകൂടി മുറിച്ചെടുത്തുകൊണ്ടുവന്നാണ് ബീമുകൾ നിർമ്മിച്ചിരിക്കുന്നത്. മാത്രമല്ല, അവയെ മനോഹരമാക്കാൻ ചില മൃഗങ്ങളുടെ മുഖങ്ങളും അതിൽ കൊത്തുപണിയായി തീർത്തിട്ടുണ്ട്. അസ്ഥിവാരം കല്ലുകൾ കൊണ്ടും മറ്റു ഭാഗങ്ങളത്രയും തടികൾ കൊണ്ടും നിർമ്മിച്ച ബർഗനിലെ ആദ്യത്തെ കെട്ടിടമാണ് ഇവ. നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും കേടുകൂടാതെ കാലത്തെ അതിജീവിക്കാൻ പോകുന്ന ഇവയുടെ നിർമ്മാണ രീതി ഇന്നും ആധുനിക ലോകത്തിന് അപ്രാപ്യമായ രഹസ്യമാണ്. 12-ാം നൂറ്റാണ്ടിന്റെ നിർമ്മാണ രീതി എന്തെന്നു മനസ്സിലാക്കാൻ ബെർഗനിലെ ഈ കെട്ടിടങ്ങൾ നേർസാക്ഷ്യങ്ങളായി ഇന്നും നിലനിൽക്കുന്നു.